രമ വിശേഷം?
വിശേഷം സുഖം തന്നെ.
കൊച്ചിന് പരീക്ഷയുടെ കിട്ടിയായിരുന്നോ?
ആ, കിട്ടിയായിരുന്നു.
കിട്ടിയായിരുന്നോ? രണ്ട് ബസ് കയറി ഇറങ്ങണം അല്ലേ?
ബസ്സിന് പോണം.
ആ, എന്നാ എപ്പോൾ പോവും?
മണി ആകുമ്പോൾ 10-നാ ക്ലാസ് തുടങ്ങുന്നത്.
ആ ആ. 10-ന്. ആ ആ. അമ്മണി ചേച്ചി വരുന്നുണ്ട്. ഒരു ഫോണും തോണ്ടിക്കൊണ്ടൊക്കെയാണ് വരുന്നത് കേട്ടോ.
ഞാൻ
ആ, എനിക്ക് തോന്നുന്നു ഈയിടെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ.
പെൺപിള്ളേരെല്ലാം കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവളുമാർ കൊണ്ട് കൊടുത്തതാന്ന് തോന്നുന്നു.
ഉം.
ഉം.
ഓ, അല്ലേലും അമ്മിണി ചേച്ചിക്ക് ഇത്തിരി പൊങ്ങച്ചം കൂടുതലാ.
ഉം.
ഉം.
ആ ആ, ഇപ്പം കേൾക്കാവേ. മക്കൾ കൊണ്ടുവന്നതിൻ്റെ വലിയ പൊങ്ങച്ചം പറച്ചിലിപ്പം വലിയ കേൾക്കാവേ. രണ്ടെണ്ണം മൂന്ന് പേരും വന്നിട്ടുണ്ടായിരുന്നു. ഇനി കേൾക്കാം. ആരാ കൊണ്ട് കൊടുത്തതെന്ന് അറിയത്തില്ല. ഗൾഫിലുണ്ട് രണ്ട് പിള്ളേർ, ഗൾഫിലുണ്ട്.
ആ.
അവരാന്ന് തോന്നുന്നു കൊണ്ട് കൊടുത്തേക്കുന്നത്. അറിയത്തില്ല, വരുന്നുണ്ട്, ചോദിക്കാവേ.
ആ എടി പെണ്ണെ, പിള്ളേർ വന്നപ്പോൾ എനിക്കൊരു ഫോണൊക്കെ കൊണ്ട് തന്നു. അതാ ദേ ഇത്.
ഓ, ഇതാര് കൊണ്ട് തന്നതാ ചേച്ചി?
ഇത് മൂത്ത മകളാണ് കൊണ്ടുവന്നത്.
ആണോ? ഗൾഫിലുള്ളതാണോ?
ഗൾഫിലല്ല, ആന്ധ്രയിലാണ്.
ആണോ? ആ ആ. അവർ വന്നിട്ട് പോയോ ഗൾഫുകാർ വന്നിട്ട്?
എല്ലാവരും വന്നിട്ട് പോയി. ഞങ്ങൾക്ക് ഒത്തിരി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു.
അവരെന്നാ കൊണ്ടുത്തന്നു?
സാരി കൊണ്ടുവന്നു, ഫോൺ മേടിച്ചു തന്നു. എനിക്കറിയത്തില്ല, വീട്ടിൽ വേണമെന്ന മുഴുവൻ സാധനവും കൊണ്ട് തന്നേച്ചത്.
ആണ്ടാ ആണ്ടാ, ആർക്കാണ്ട് കോള് പോകുന്നുണ്ട്.
108-ലോട്ടാണ്ടോ കോള് പോയത്.
നൂറ്റെട്ടാണെങ്കിൽ ഫയർഫോഴ്സാ കേട്ടോ ഇപ്പം.
എൻ്റെ ദൈവമേ, അവരിപ്പം വരുമായിരിക്കുമല്ലേ?
ആ, ഈ അമ്മണി ചേച്ചി ഓരോ പണി കാണിച്ചു വെച്ചേക്കുന്നത്. ഫോൺ കിട്ടിയപ്പോൾ അത് പിള്ളേരെ കൊണ്ടെല്ലാം അറിയാവുന്നതാണെങ്കിൽ അറിയാവുന്നതൊക്കെ ചെയ്യിച്ചു വെക്കണ്ടായിരുന്നു. ചുമ്മാതെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തോണ്ടിക്കൊണ്ടിരിക്കുമ്പം അറിയാതെ കൂളൊക്കെ പോയത് എവിടത്തേക്കാണെന്നൊന്ന് അറിയാൻ പറ്റുമോ?
ആ, ഇപ്പൊ ഫയർഫോഴ്സ് വിളിക്കും.
അയ്യോ അയ്യോ ആണ്ട കോള് വരുന്നുണ്ട് ഫയർഫോഴ്സിൽ നിന്ന്.
പറ പറ.
ആ ഹലോ, ഞങ്ങളിവിടെ കുടുംബശ്രീ കൂടിക്കൊണ്ടിരുന്നപ്പോഴേ ഞങ്ങളുടെ കുടുംബശ്രീ വരുന്ന ഒരു പെങ്കൊച്ചിൻ്റെ കയ്യിലോട്ട് ഒരു കുടം അത് കയറിയിട്ട് അത് ഊരിയെടുക്കാൻ മേല. അതിനാണ് ഇപ്പം ഞങ്ങൾ വിളിച്ചത്.
ആ, എന്നാൽ ഞങ്ങളിപ്പം തന്നെ വരാം. നിങ്ങളുടെ സ്ഥലമൊന്ന് പറയൂ.
ആ ഇത് മീനട SBT ബാങ്കിൻ്റെ അവിടുന്ന് ഇടത്തോട്ട് വരണം ശകലം.
ആ, ഓക്കെ ഓക്കെ. ആ ഗൂഗിൾ മാപ്പൊന്ന് അയച്ചു തന്നേക്കേ.
ആ അയച്ചു തരാമേ. എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ ആ തങ്കമണി അടുത്ത് കുടം മേടിച്ചുകൊണ്ട് വരാം. എന്നിട്ട് അത് കയ്യിലിടാം. എന്നിട്ട്
എന്തായാലും കാണിക്ക്. എന്തായാലും ഇനിയിപ്പോൾ അവർ വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും പറയണ്ടായേ.
ഈ കൊച്ചുങ്ങളെ കുടം കിട്ടിയത് നിങ്ങൾ ആരെങ്കിലും ഒന്ന് കയ്യിലിട്ടിട്ട് അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഒന്ന് കയ്യിലിട്. ആണ്ട ഫയർഫോഴ്സ് വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ആണ്ട് വരുന്നു.
അയ്യോ ഇത് ഊരാവോ? അയ്യോ ഇത് ഫയർഫോഴ്സിന് ഇത് ഊരണം. അയ്യോ എൻ്റെ ദൈവമേ, ഇനി എന്നാ എടുക്കും? അവർ വന്നു പോയി. ആണ്ട് ഇങ്ങ് വന്ന് ഇങ്ങ് എത്തി.
ഇപ്പം മീനിനൊക്കെ എന്നാ വിലയാണ്. എങ്ങനെ മീൻ മേടിച്ച് കൂട്ടാനാണ്?
അതേന്ന്.
ഇപ്പം നല്ല മീനൊക്കെ മേടിച്ച കാലങ്ങളായി. ഇപ്പം ഒഴുവലാണ് മേടിക്കുന്നത്. അത് പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല ഇപ്പോഴത്തെ.
ആ അത് മേടിച്ച് വറക്കുകയോ വറ്റിക്കുകയോ ഒക്കെ ചെയ്യും. പിള്ളേർക്കാർക്കും ഇഷ്ടമില്ല ഇപ്പം. ഈ മത്തിക്കൊക്കെ എന്നാ ഭയങ്കര വിലയാ. അയലയ്ക്കും മത്തിക്കും.
മത്തിക്ക് 450 രൂപ വിലയായി ഇപ്പൊ.
എങ്ങനെ വാങ്ങിക്കാനാ?
ആ ആ തങ്കമണിയാണ്ട് അവിടുന്ന് വരുന്നുണ്ട്.
തങ്കമണി ചേച്ചി വരുന്നുണ്ട്.
തങ്കമണി ഇങ്ങോട്ട് തങ്കമണിയാണ്ട് ഇങ്ങ് വരുന്നുണ്ട്. കുടുംബശ്രീ തുടങ്ങിയിട്ട് എത്ര നേരം ഇപ്പോഴാ ഇങ്ങോട്ട് വരാൻ, ഇപ്പോഴാ വരാൻ കണ്ട നേരം.
ഓ, എനിക്ക് ഇന്ന് ഇച്ചിരി താമസിച്ചു പോയെന്നേ. ഞങ്ങൾക്ക് നല്ല മത്തി കിട്ടിയേ, നല്ല മത്തിയായിരുന്നു.
അതിന് പറ്റി.
അത് വറക്കാനും പീര വറ്റിക്കാനും അതോ പഴഞ്ഞീനൊക്കെ ഇഷ്ടം പോലെയായിരുന്നു.
ആ, മത്തിക്ക് എന്നാ വിലയാ?
ആ വിലയൊക്കെ ആ വില ഇച്ചിരി കൂടുതലായാലും പിന്നെ നല്ലത് നല്ലതാകുമ്പോൾ അല്ലേ മേടിക്കാൻ പറ്റുള്ളൂ.
അയ്യോ, എന്നാ വിലയാ?
ആ ഞങ്ങൾ വറക്കുകയും ചെയ്തത്.
ഓ, അവരുടെ ഒരു മുഴുപ്പ്.
ആ മത്തി
മത്തിക്ക് എന്നാ വില? 450 രൂപ വിലയ്ക്ക് അവർ മത്തി
അവര് വലിയ പുച്ഛ മട്ടിലാ പറയുന്നത്
ഏ മണത്ത് നോക്കിയേ,
ആ അവർക്കൊരു
450.
കയ്യെ മണമുണ്ടോ ഇല്ലയോ എന്ന്, മത്തിയാണോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ.
നിസ്സാര മട്ടിലാ പറയുന്നത്. ഓ, ഞങ്ങളാരും മേടിക്കാറൊന്നുമില്ല, അതിന് ഭയങ്കര വിലയല്ലേ. ഓ, അവരുടെ ഒരു വലിയ, ഓ അവരുടെ ഒരു
ഞങ്ങൾക്ക് അത്രയും പൈസയൊന്നും ഇല്ല ഞങ്ങൾ.
ആണ്ടാ ഇന്നിപ്പോ ഇച്ചിരി നല്ല മത്തി ഒന്ന് കണ്ടപ്പം മേടിച്ചെന്നുള്ളതേ ഉള്ളന്നേ.
മുഴുപ്പ് വലിയ.
ഓ, അതൊരു നിസ്സാരം.
ഓ, കാശുള്ളവരങ്ങോട്ട് മേടിക്കുക, ഞങ്ങളൊക്കെ പാവങ്ങളാ, നിങ്ങളങ്ങോട്ട് മേടിച്ചു.
ആ ഞങ്ങൾക്ക് മത്തി വലിയ ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
ഓ,
മത്തിയുടെ മുട്ട പൊരിച്ചു കൊടുത്താൽ അതിലും ഇഷ്ടമാണ്.
ആ, ഞങ്ങൾ കാലങ്ങളായി മത്തിയൊക്കെ
അതാ ഈ
മത്തി മേടിച്ചിട്ട്
മേടിച്ചിട്ട്.
തങ്കമണിയായിരുന്നു മത്തി മണക്കുന്നത്. എന്തൊരു മണമാ മത്തി വെട്ടിയിട്ട്.
മണക്കുന്നല്ലേ? ആണോ? ആ എന്നാ ഞാൻ ഇച്ചിരി മാറി നിൽക്കാവേ. ഓ മത്തിയിലിപ്പം കാശ് കൊടുത്ത് മീൻ മേടിച്ച് വെച്ചിപ്പം മണമാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മത്തി ഏറ്റവും നല്ല സാധനമല്ലേ, എല്ലാ രോഗത്തിനും മത്തി തിന്നണം.
ഓ, ആന്ന്, അതിന് കാശൂടെ വേണേ.
ആ അത് കിട്ടി, നമ്മളിപ്പം മേടിച്ചു.
അത് ശരി, അവർക്ക് കാശുണ്ട്, രണ്ട് മകളൊക്കെ പേശിയല്ലേ.
ഓ,
ഓ, പിന്നെ ശശിക്കാണെങ്കിൽ എന്തിനും ഇഷ്ടം പോലെ ഓട്ടോ ഒക്കെ ഉണ്ട്, മകന് ജോലിയുണ്ട്.
ആ
പിന്നെ നമ്മളെപ്പോലെയൊക്കെയാണോ അവരിപ്പോൾ?
പെരപണിയൊക്കെ എത്രയായി?
ആ തെറ്റ് വാർക്കാറായും തോന്നുന്നു.
ആ ആ, അപ്പം ഞങ്ങൾക്ക് ഉടനെ ഒരു കയറി താമസമൊക്കെ കൂടാ.
തറയുടെ. ആ
എന്നാ എടുക്കുവാ?
ആ, ഞാൻ വെറുതെ നിൽക്കുക, പണിയൊക്കെ തീർന്നു, ചുമ്മാ നിന്നേ ഉള്ളൂ.
നിൽക്കാം. പണിയൊക്കെ കഴിഞ്ഞോ? ആണോ?
ചുമ്മാ വഴിയൊക്കെ പോകുന്നവരെയൊക്കെ കണ്ടിങ്ങനെ ചുമ്മാ നിന്നത്.
അല്ല, ഇതുണ്ടോ, ഞാനൊരു വള വാങ്ങിച്ചു 2 പവൻ്റെ. എങ്ങനെയുണ്ട്?
നല്ല ഉള്ളയാണല്ലോ.
ഓ, ഇപ്പം 55 രൂപയൊക്കെ ഉള്ളൂ ഒരു പവനുള്ളു. ആ, 55,000 രൂപയേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
55 രൂപയേ ഉള്ളു, 55 രൂപയേ ഉള്ളെന്ന്.
ആ ഉള്ളു.
അപ്പം അത് എടുത്തു കഴിഞ്ഞ് അതിൻ്റെ ഇതില്ലേ, പണികൂലിയൊക്കെ ഇല്ലേ?
ആ,
പിന്നെ അത് പവനാ 55.
എത്ര വള മേടിച്ചു?
ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചു, ഇത്രയും കൈ കിടപ്പുണ്ടല്ലോ.
ആ,
അപ്പോൾ കല്യാണമൊക്കെ ആകുമ്പോൾ ഒരെണ്ണം കൂടി ഈ കയ്യിലോട്ടും കൂടി ഇടാമെന്ന് ഓർത്ത് ഒരെണ്ണം വാങ്ങിച്ചതാണ്.
മേടിച്ചതാ.
ആ,
ആ ഞാനോർത്തു ഉള്ളെന്ന്.
55 രൂപയേ ഉള്ളെന്ന് പറയുന്നത്.
55,000 രൂപ. ആ,
ഞാനോർത്തെന്നാ കൊച്ചിന് സംഭാവന കൊടുക്കാനായിരിക്കും കല്യാണത്തിന് പോകുമ്പോൾ കൊടുക്കുന്നില്ലേ, സ്വർണ്ണമൊന്നും കൊടുക്കണ്ടേ.
കൊച്ചിനൊന്നും സംഭാവന കൊടുക്കുകയൊന്നും വേണ്ട, നമുക്കിടാലോ.
എന്ത് നിസ്സാരമായിട്ട് 55 രൂപയേ
ആ, സ്വർണം
ഉള്ളെന്ന്
അപ്പം പിന്നെ ഞാൻ അന്നേരം കഴിഞ്ഞ ദിവസം ലോണൊക്കെ കിട്ടിയപ്പോൾ ഇത് വെച്ചോണ്ടിരിക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാനന്നേരം
ഉള്ളെന്നൊക്കെ പറയുന്നത് അല്ലേ?
അങ്ങനെ മേടിച്ചെന്നുള്ളതേ.
ഒരു വളയങ്ങ് എടുത്ത്. ആ, ചുമ്മാ വാങ്ങിച്ച് വയ്ക്കാം, നമുക്കങ്ങ് ഇരിക്കട്ടെ.
ആ ആ ഇരിക്കട്ടെ ഇരിക്കട്ടെ, രണ്ടു മൂന്നെണ്ണം ഇരിക്കട്ടെ.
ആ വലിയ
ആ,
നിസ്സാരം 55 രൂപയേ ഉള്ളൂ. എന്നാ മുഴുപ്പല്ലേ? ഓ, നിസ്സാരമായിട്ട് പറയുന്നു.
55 രൂപയ്ക്ക് അവർക്ക് വിഷമമില്ല, അതുകൊണ്ടാ.
ഇല്ലായിരിക്കും.
ഇത്
നല്ലതാണോ വളയല്ലേ?
ആ, നല്ലതാ.
55ാന്ന് പറഞ്ഞ ഇതൊക്കെ ഇപ്പം
ഫാഷനൊക്കെ നല്ലതാണോ?
തങ്കമണി, നമുക്കിതുകൊണ്ടൊന്ന് ഉരച്ച് നോക്കാം.
വരവാണോ നിങ്ങൾ ഉരച്ചു നോക്കാം, അന്നേരം അറിയാം.
സ്വർണ്ണമാണോ വരവാണോ നമുക്കറിയാം.
അല്ല
ഒരച്ചൊന്നും നോക്കണ്ട, ഇത് ഇപ്പോൾ ഒരെണ്ണം എടുത്തെന്ന് പറഞ്ഞാൽ ഇത് ഒരച്ചിനകത്തേ നോക്കുന്നേ.
അത് നല്ലതാണോന്ന് അറിയണ്ടേ ഇത്.
അത് ഇനി പറ്റി മുഴുപ്പ് പറഞ്ഞാണോ ഞങ്ങൾക്ക് അറിയാൻ പറ്റുമോ?
ആ
അപ്പം ചേച്ചിയുടെ കല്യാണം എന്ന് പറഞ്ഞ്
പിന്നെ ഞങ്ങൾക്ക് പൊങ്ങച്ച
അല്ല 55-ഏ ഉള്ളെന്ന്
മേടിച്ചോണ്ട് വന്നേച്ചു.
ഞങ്ങൾക്ക് പൊങ്ങച്ചമൊന്നും ഇല്ലാത്തവരാ.
പറഞ്ഞോണ്ടാ. ആണോ?
ആ, ഞങ്ങൾക്ക് പൊങ്ങച്ചമൊന്നും ഇല്ല.
ആ.
അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നത് തന്നെ.
അതെ.
അല്ലേ കൊണ്ട് കാണിക്കുമോ?
കല്യാണമൊക്കെ ആയതുകൊണ്ട് ഇനി വലിയ മുഴുപ്പ് പറഞ്ഞ് വരവ് മേടിച്ചോണ്ട് വന്നേച്ച് ഇനി ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റുമോ?
ഏ? അതെ.
എന്നിട്ടാ ഇതുപോലെ പൊങ്ങച്ചം കാണിക്കാണ്ട് വളയായിട്ടും മത്തിയായിട്ടൊക്കെ നിങ്ങളുടെ അയൽവക്കത്തോ നിങ്ങളുടെ കൂട്ടത്തിലോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.